IMDbയുടെ ഇന്ത്യയിലെ ഈ വർഷത്തെ 10 ജനപ്രിയ ചിത്രങ്ങളുടെ പട്ടിക പുറത്തിറങ്ങി. നവാഗതനായ അഹാൻ പാണ്ഡെ, അനീത് പദ്ദ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മോഹിത് സൂരി സംവിധാനം ചെയ്ത സയ്യാരയാണ് ലിസ്റ്റിൽ ആദ്യ സ്ഥാനത്തെത്തിയിരിക്കുന്നത്. മ്യൂസിക്കൽ റൊമാന്റിക് ഡ്രാമ ഗണത്തിൽപ്പെട്ട ചിത്രം ജൂലൈ 18-നാണ് തിയേറ്ററുകളിലെത്തിയത്. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഒരു പ്രണയ ചിത്രം നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണ് സയ്യാര നേടിയിരിക്കുന്നത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളായ സാക്ലിൽക്ക് പുറത്തുവിട്ട കണക്ക് പ്രകാരം 569 കോടി 75 ലക്ഷമാണ് ചിത്രത്തിന്റെ ആഗോള ഗ്രോസ്. മഹാവതാർ നരസിംഹയാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഛാവ, കാന്താര ചാപ്റ്റർ 1: എ ലെജൻഡ് എന്നീ ചിത്രങ്ങൾ മൂന്നും നാലും സ്ഥാനങ്ങൾ നേടിയപ്പോൾ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത രജനീകാന്ത് ചിത്രം കൂലി അഞ്ചാം സ്ഥാനം നേടി. ആറാം സ്ഥാനത്ത് ഡ്രാഗൺ, ഏഴാം സ്ഥാനത്ത് സിത്താരെ സമീൻ പർ, എട്ടാം സ്ഥാനത്ത് ദേവ, ഒൻപതാം സ്ഥാനത്ത് റെയ്ഡ് 2. IMDb ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏക മലയാള ചിത്രം ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ 1 ചന്ദ്രയാണ്. ജനപ്രിയ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ 10-ാം സ്ഥാനമാണ് ലോകയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.